ശിവരാത്രി നാളിൽ മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിലെത്തിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും തണ്ണിമത്തൻ ജ്യൂസ് നൽകി മാതൃകയായി മുക്കത്തെ വാക്കിംഗ് ക്ലബ്ബ്. ക്ലബ്ബ് അംഗങ്ങളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെയാണ് ദാഹജലം നൽകിയത്.
പിന്നെ ഈ ചൂട് സമയത്ത് ദാഹിച്ച് വരുന്നവർക്ക് വത്തക്ക വെള്ളം പിന്നെ ഉദ്ഭാവിച്ച് കൊടുത്തതിന് അവർക്ക് വളരെ നന്ദിയുണ്ട്.
ശിവരാത്രിക്കെത്തിയ മുഴുവൻ ആളുകൾക്കും തണ്ണിമത്തൻ ജ്യൂസ് വിതരണം ചെയ്താണ് മുക്കം വാക്കിംഗ് ക്ലബ്ബ് മാതൃകയായത്. മുക്കത്തെ വ്യായാമ കൂട്ടായ്മയായ വാക്കിംഗ് ക്ലബ്ബ് ക്ലബ്ബ് അംഗങ്ങളുടെയും സുമനസ്സുകളുടെയും സഹായത്തോടെയാണ് ദാഹജലം നൽകിയത്. ശിവരാത്രിയോടനുബന്ധിച്ച് മുക്കത്ത് വലിയ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. കനത്ത ചൂടിൽ ഏറെ നേരം വരി നിൽക്കുന്ന ആളുകൾക്ക് വാക്കിംഗ് ക്ലബ്ബ് നൽകിയ തണ്ണിമത്തൻ ജ്യൂസ് ഏറെ ആശ്വാസമായി.
ഈ കടുത്ത വേനലിലും ക്ഷേത്ര ദർശനം നടത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഒരാളെ പോലും വിട്ടുപോകാതെ എല്ലാവർക്കും ദാഹജലം, വത്തക്ക ജ്യൂസ് നൽകിക്കൊണ്ടാണ് മുക്കം വാക്കിംഗ് ക്ലബ്ബ് ഇന്ന് ക്ഷേത്രത്തിലേക്കുള്ള മഹത്തായ ഒരു ഒരു സംഭാവന നൽകിയിരിക്കുന്നത്. ഏറെ സന്തോഷം, ഏറെ അഭിനന്ദനങ്ങൾ വാക്കിംഗ് ക്ലബിന്.
ക്ഷേത്രത്തിലെത്തിയ മുഴുവൻ ആളുകൾക്കും ജ്യൂസ് വിതരണം ചെയ്തു.
ക്യൂ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് മുക്കത്തെ വാക്കിംഗ് ക്ലബ്ബായ ഒരു കൂട്ടായ്മ ഇവിടെ ഉണ്ട്. അവരുടെ നേതൃത്വത്തിൽ വത്തക്ക വെള്ളം ഇന്ന് രാ- രാവിലെ ഒരു എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒമ്പത് മണി വരെയും അവരുടെ ഈ വത്തക്ക വെള്ളം ജ്യൂസ് അടിച്ചു കഴിഞ്ഞ് വത്തക്ക വെള്ളം ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ ഈ വേനൽക്കാലത്ത് ഈ അതി ഉഷ്ണമുള്ള സമയത്ത് തന്നെ അതൊരു വലിയ ഒരു അനുഗ്രഹമാണ് അവരുടെ നേതൃത്വത്തിൽ ഈ ഈ ജ്യൂസ് ഇവിടെ നൽകുന്നത്.
ഇരുപതോളം വാക്കിംഗ് ക്ലബ്ബ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ജ്യൂസ് നിർമ്മിച്ചതും വിതരണം ചെയ്തതും.
മുക്കം ശിവരാത്രിയോടനുബന്ധിച്ചിട്ട് മുക്കം വാക്കിംഗ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ, വത്തക്ക ജ്യൂസാണ് നൽകുന്നത്. ഒരു ടണ്ണിലധികം വത്തക്കയാണ് ഇതിന് ഉപയോഗിച്ചത്. ഈ ക്ലബിലെ അംഗങ്ങളും സുമനസുകളുടെയും സഹായം കൊണ്ടാണ് ഈ വിതരണം നടക്കുന്നത്. ഈ കടുത്ത വേനലിൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇത് വലിയൊരു ആശ്വാസമാണ്.
News bureau, Mukkam.